അവരെ എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചത് വേറെ ഒന്നുമല്ലായിരുന്നു. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നെങ്കിലും അവിടെ നിന്ന് ഒരിഞ്ച് പോലും കാറിനൊരു ചലനവുമില്ലായിരുന്നു. അവരുടെ കണ്ണുകളിൽ കാർ സ്റ്റാർട്ടാകി തിരിച്ച് വീട്ടിലേക്ക് വന്നു എന്നുള്ളൊരു പ്രതിനിധിയായിരുന്നു. ഇതെന്തു മായമാ, 8-9 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടും ഇത്രയും നേരമായിട്ട് നമ്മൾ ഇവിടെ തന്നെ ആയിരുന്നോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. നിവിനാണത് പറഞ്ഞത്. ചേട്ടനെ പോലെയാണ് ഞങ്ങളും, ഞങ്ങൾക്കും ഒന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ കാറിൽ നിന്നിറങ്ങി ഫുഡൊക്കെ മേടിച്ച് കഴിച്ചതാണല്ലോ, അതുമിനി തോന്നലാണോ? തോന്നലാവാനോ? അതെന്താ ഒരേപോലെ എല്ലാവർക്കും തോന്നുമോ? രാഘവേട്ട, എനിക്കെന്തോ പേടിയാവുന്നു. നമ്മുടെ നല്ല നാളുകൾ പോയോ? താൻ ഇതെന്തൊക്കെയായി പറയുന്നത്? അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല. ശ്രീയേട്ടാ, ഇത് എന്താണ് സംഭവിക്കുന്നത്? പരസ്പരം എല്ലാവരുടെയും ചോദ്യം അതുതന്നെയായിരുന്നു. എന്താണ് നടക്കുന്നതെന്നറിയാതെ എല്ലാവരും അന്താളിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വിശ്വനാഥും കീർത്തിയും അവിടേക്ക് വന്നത്. ഇതെന്താ എല്ലാവരും ഇവിടെ നിന്നൊരു ചർച്ച? സമയം എത്രയായെന്നാ വിചാരം? 11 മണി കഴിഞ്ഞു. എല്ലാവരും പോയി കിടന്നുറങ്ങ്. നേരം കെട്ട സമയത്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കരുതെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? അല്ല രാഘവ, താനും ഇവരോടൊപ്പം കൂടിയോ? രാഘവൻ പറയാൻ വരുന്നതിന് മുമ്പ് തന്നെ ശ്രീ പറഞ്ഞു തുടങ്ങിയിരുന്നു. അങ്കിൾ ഇതെന്തൊക്കെയായി പറയുന്നത്? ഞങ്ങൾ വീട്ടിൽ പോകാൻ റെഡി ആയതായിരുന്നല്ലോ രാവിലെ. എന്നിട്ട് കാർ സ്റ്റാർട്ട് ചെയ്തതല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്നും പോയിരുന്നില്ല. ശ്രീയേട്ടാ, ഞങ്ങളെ ഫൂളാക്കാൻ നോക്കല്ലേ. കുറച്ചു മുമ്പ് വരെ നമ്മളെല്ലാം കൂടി നിന്ന് സംസാരിച്ചു കൊണ്ട് നിന്നതല്ലേ? നിങ്ങളെല്ലാം കിടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ റൂമിൽ വന്നത്. പുറത്ത് വണ്ടിയുടെ സൗണ്ട് കേട്ടാണ് ഞാനും അച്ഛനും ഇറങ്ങി വന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കുന്നു. ഞാനും അച്ഛനും കാര്യം തിരക്കിയപ്പോൾ ഞങ്ങളെ കൂടെ ഫൂളാക്കുന്നു. കൊള്ളാം എന്തായാലും. നിങ്ങളെ ഫൂളാക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഞങ്ങൾ പറയുന്നത് സത്യമാണ്. നിനക്കോർമ്മയില്ലേ, നിന്റെയും സച്ചുവിൻ്റെയും മാരേജിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഞങ്ങൾ ഇറങ്ങിയതല്ലേ രാവിലെ ഇവിടെ നിന്നും. ഇതൊന്നും നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങൾക്കാർക്കും തോന്നിയതല്ല, ശരിക്കും നടന്നത് തന്നെയായിരിക്കും. വിശ്വനാഥൻ അങ്കിൾ ഇതെന്തൊക്കെയായി പറയുന്നേ? എന്താണെന്ന് വെച്ചാൽ കാര്യം തെളിച്ചു പറ. അയാൾ എല്ലാവരെയും ഒരേപോലെ നോക്കി. പിന്നെ അയാൾ തുടർന്നു. രാഘവൻ പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതാണ്. അന്ന് ശ്രീയുടെ ദേഹത്തു കൂടിയ ദുരാത്മാവിന്റെ കളികളാണ് ഇതെല്ലാം തന്നെ. ശ്രീ, ഇപ്പോഴും അങ്കിൾ വിഷയത്തിലേക്ക് വന്നില്ല. നിങ്ങളോട് ഇവിടെ വന്നതിൻ്റെ അന്ന് തന്നെ ആന്റണി നിങ്ങളോട് പറഞ്ഞിരുന്നു ആ ബംഗ്ലാവിലേക്ക് പോകരുതെന്ന്. അത് ധിക്കരിച്ച് ആരും തന്നെ അറിയാതെ ശ്രീയും ഭദ്രയും അവിടേക്ക് പോയി. അന്ന് തന്നെ ശ്രീയുടെ ശരീരത്തിൽ ആ ദുരാത്മാവ് പ്രവേശിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് നടന്നതൊന്നും ശ്രീക്ക് ഓർമ്മയില്ലെങ്കിലും മറ്റുള്ളവർക്കെല്ലാം നല്ലതുപോലെ അറിയാം. അന്ന് നിന്റെ കയ്യിൽ ഒരു തകിട് ജപിച്ച് കെട്ടി. പോകുന്നതിന് മുമ്പ് തന്നെ ആ തിരുമേനി രാഘവനെയും ശോഭയും മാറ്റി നിർത്തി. അദ്ദേഹം എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
ഇനി ആ ബംഗ്ലാവിലേക്ക് പോകരുതെന്നും ആ ബംഗ്ലാവിൽ ഒരു ദുരാത്മാവ് കുടികൊള്ളുന്നുണ്ടെന്നും പറഞ്ഞു. ഒരു കാരണവശാലും നിങ്ങളുടെ രക്തത്തിൽപ്പെട്ടവരാരും തന്നെ അവിടേക്ക് നോക്കാനോ പ്രവേശിക്കാനോ പാടില്ലെന്നും പറഞ്ഞു. എന്നിട്ട് ഇതെല്ലാം തന്നെ താൻ അവരോട് പറഞ്ഞു. ഇത് പിന്നെ വിശ്വനാഥേട്ടാ, ഞാനാണ് പറഞ്ഞത് ഒന്നും പറയണ്ട എന്ന്. സമാധാനത്തോടെ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്നും അവരോട് പറയാതിരുന്നതും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നതുമല്ല. എല്ലാ പ്രശ്നങ്ങളും കെട്ടിടങ്ങിയപ്പോൾ ഇനിയൊന്നും കാണില്ലെന്ന് കരുതി. എന്നാൽ പിന്നെയും പ്രശ്നങ്ങൾ തുടങ്ങിയതല്ലാതെ തീരുന്ന ലക്ഷണമില്ലായിരുന്നു. ശ്രീ, നിങ്ങൾ എന്താ പറയുന്നത്? ഇപ്പൊ ഇവിടെ എന്താ പുതിയ പ്രശ്നം? വിശ്വനാഥൻ, നിങ്ങളുടെ കണ്ണുകളിൽ കണ്ട കാഴ്ചകളൊന്നും തന്നെ വിശ്വസിക്കാനാവുന്നില്ല. അതുതന്നെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങളും. പൊന്നു, ഇനി ഈ പ്രശ്നത്തിന് എന്താണ് ഒരു സൊല്യൂഷൻ? നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ആ ദുരാത്മാവ്? ഇതെല്ലാം തന്നെ അറിയണമെങ്കിൽ ഒന്നെങ്കിൽ ആ തിരുമേനി വക, അല്ലെങ്കിൽ ആ മുനുസ്വാമി കണ്ടെത്തേണ്ടി വരും. ഇവരിൽ ആരെങ്കിലും കണ്ടാലേ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അങ്കിളിന് ഇതിൽ പിന്നിലുള്ള കഥകൾ എന്താണെന്ന് അറിയില്ലേ? എനിക്കറിയാം, എന്നാലും കുറച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. ഭദ്ര, അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി അങ്കിൾ. കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു 30 വർഷം പുറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. വളരെ ആഡംബരവും പ്രൗഢിയും ചേർന്ന ഒരു കുടുംബമായിരുന്നു ശിവരാമൻ്റേത്. ഭാര്യ സുഭദ്ര. നേർച്ചയും കാഴ്ചയും വെച്ച് അവർക്കൊരു കുഞ്ഞു ജനിച്ചു. അവർ അവനൊരു നല്ല പേര് നൽകി, ശിവഭദ്രൻ. എന്നാൽ വളർന്നു വരുംതോറും സ്വഭാവത്തിലും മറ്റു കാര്യങ്ങളിലും വ്യത്യാസം കണ്ടു. എന്നാൽ അത് ശിവരാമനും സുഭദ്രയും അത് വളർച്ചയുടെ ആയിരിക്കുമെന്നാണ് ആദ്യമൊക്കെ കരുതിയത്. പിന്നീട് കാര്യങ്ങൾ വഷളാകാൻ തുടങ്ങി. പെൺകുട്ടികളുടെ കൂട്ട് നടക്കാനും പെരുമാറാനും അവൻ തുടങ്ങിക്കഴിഞ്ഞു. പഠിക്കാൻ വിട്ട സമയത്ത് പോലും പെൺകുട്ടികളായിരുന്നു അവൻ്റെ ചങ്ങാതിമാർ. ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശിവരാമൻ അവനെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അതെല്ലാം പാഴായി പോയിരുന്നു. ശിവഭദ്രന് 23-ാം വയസ്സായപ്പോൾ അവൻ്റെ കോളേജിൽ പഠിക്കുന്ന ഒരു സഹപാഠിയുമായി തന്നെ അവൻ അടുപ്പത്തിലായി. അഭിമാനം നോക്കിയിരുന്ന ശിവരാമന്റെ കണ്ണുകളിൽ അവനോടുള്ള വെറുപ്പുളവായിരുന്നു. ശിവരാമൻ, നിന്റെ തീരുമാനം എന്താണ്? ഇനിയും ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ? ആണും പെണ്ണും കെട്ട ജന്മം. അവിടെ നിന്നും എന്താണ് പറയുന്നത്? നമ്മുടെ മോനെയാണ് ഈ പറയുന്നത് എന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കുമെന്ന്. ശിവഭദ്രൻ, അച്ഛൻ ഇഷ്ടമുള്ളതെല്ലാം പറഞ്ഞോട്ടമ്മേ, പക്ഷേ എനിക്ക് എന്തൊക്കെ വന്നാലും എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കണം, അതാണ് എനിക്ക് വേണ്ടത്. നീ ആണുങ്ങളെ പോലെ സംസാരിക്കടാ. നമ്മുടെ കുടുംബക്കാരുടെ ഇടയിലായാലും നാട്ടുകാരുടെ ഇടയിലായാലും നല്ലൊരു അഭിപ്രായമുണ്ട്. അത് നീയായിട്ട് കൊണ്ട് കളയാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് ഈ വീട്ടിൽ നടക്കില്ല. ഇതിലും ഭേദം ഞങ്ങൾക്ക് മകൻ ഉണ്ടാവാതെ ഇരിക്കുന്നതായിരുന്നു നല്ലത്. എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മത്തെ സൃഷ്ടിച്ചതെന്ന് ഓർത്ത് എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുകയാണിപ്പോൾ. ഞാൻ ഇങ്ങനെയായി പോയത് എൻ്റെ കുഴപ്പമാണോ അച്ഛ?
ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞാൽ അതെനിക്ക് സഹിക്കില്ല. ഈ ആണുങ്ങളെ പോലെ തന്നെ സംസാരിക്കാനും പെരുമാറുകയും ചെയ്യാത്തിടത്തോളം കാലം എൻ്റെ സംസാരവും പെരുമാറ്റ രീതികളും ഇങ്ങനെ തന്നെയായിരിക്കും. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. അത്രയും പറഞ്ഞ അയാൾ അവിടെ നിന്നും പോയി. എന്നാൽ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ നിൽക്കണമെന്നോ മകൻ്റെ ഒപ്പം നിൽക്കണമെന്നോ എന്നറിയാതെ ആ അമ്മ നിന്നു പോയിരുന്ന ഒരു നിമിഷമായിരുന്നു അത്. മോനെ, നിന്റെ ഭാവി നിന്റെ കയ്യിലാണ്. നിനക്കിഷ്ടമുള്ളതുപോലെ ഇവിടെ ജീവിക്കാനാവില്ല. അത് നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്, എൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള പോലെ പോയി ജീവിച്ചോ, അതിവിടെ വേണ്ടെന്ന് മാത്രം. അവരുടെ സംസാരം അവനൊരു ആശ്വാസവാക്കുകളായിരുന്നു. തൻ്റെ കാമുകനെയും കൂട്ടി നാടുവിടാൻ ശിവഭദ്രൻ തീരുമാനിച്ചു. എന്നാൽ ഇത് മനസ്സിലാക്കിയ ശിവരാമൻ അയാളുടെ ആളുകളെ കൂട്ടി ശിവഭദ്രനെയും കാമുകനെയും അടിച്ചു കെട്ടിത്തൂക്കി ജീവനോടെ തന്നെ തീയിട്ട് കൊളുത്തി. ഇതറിഞ്ഞ സുഭദ്ര ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്നാൽ ശിവഭദ്രൻ ഒരു ദുരാത്മാവായി ശിവരാമനെ കൊല്ലുകയും ചെയ്തു. ഇതിനോടകം തന്നെ ഗതികെട്ടാത്ത ഒരു ദുരാത്മാവായി മാറിക്കഴിഞ്ഞിരുന്നു ശിവഭദ്രൻ. അയാളെ നാട്ടുകാർ കല്ലെറിഞ്ഞതും പെരുമാറിയതും എല്ലാം തന്നെ മതിയായിരുന്നു ശിവഭദ്രൻ ഇങ്ങനെയൊക്കെ ആകാൻ. ദുരാത്മാവായിട്ടും ഏതെങ്കിലും ഒരു പെൺകുട്ടികളുടെയോ പുരുഷ ശരീരത്തിലോ കയറി ആരെങ്കിലും ബന്ധം പ്രാപിക്കും. അത് കഴിയുമ്പോഴേക്കും അവൻ്റെ ശക്തി ഇരട്ടിയാവുകയും ചെയ്തിരുന്നു. ഭദ്ര, പിന്നെ എങ്ങനെയാണ് അയാളെ പിടിച്ചു കെട്ടിയത്? അവനെ കൊണ്ട് ആർക്കും ഈ വഴി ഒന്നും നടക്കാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനത്തെ അന്നത്തെ മുൻസ്വാമിയും മറ്റു സ്വാമികളും ചേർന്ന് അവനെ തളച്ചു. ഇപ്പോൾ എങ്ങനെയാണ് അവൻ സ്വതന്ത്രനായതെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ ഒന്നും ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ അനുവദിക്കില്ലായിരുന്നു. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത് വിശ്വ? ഞാൻ തിരുമേനിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അയാൾ വരികയാണെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പ്രതിനിധി ലഭിക്കും. ഭദ്ര, എന്തിനാ അത് നമ്മുടെ കൂടെ തന്നെ കൂടിയിരിക്കുന്നതെന്നറിയില്ലല്ലോ. നമ്മുടെ ഫാമിലിയെ നശിപ്പിക്കാനാണോ? അയാൾക്കുണ്ടായിരുന്നല്ലോ ഒരു ഫാമിലി. അതെങ്കിലും ഒന്ന് ഓർത്ത് നമ്മളെ വെറുതെ വിട്ടുകൂടെ? എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്യണം? അതിന് നമ്മളാരും അല്ലല്ലോ അയാളുടെ ലൈഫ് നശിപ്പിച്ചത്. ഇതിപ്പോൾ അങ്കിൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ അയാളുടെ പെരുമാറ്റവും എല്ലാം കണ്ടിട്ട് നമ്മളാണ് അയാളുടെ ഫാമിലി നശിപ്പിച്ചതെന്നാണല്ലോ അയാളുടെ വിചാരം. അവർക്കും ഇല്ലായിരുന്നോ ഒരു ഫാമിലി? അതെങ്കിലും ഒന്ന് ഓർത്തിട്ട് കൂടെ ഇതൊക്കെ ചെയ്യാൻ. ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരക്ഷരം ഇനി എന്നെക്കുറിച്ച് മോശമായിട്ട് മിണ്ടിപ്പോകരുത് നീയൊന്നും. ഒരു ഗർജനമായിരുന്നു സച്ചുവിൻ്റേത്. തുടരും അസുരന്റെ പ്രണയം. ഇനി ഒരു ഭാഗവും കൂടി മാത്രമേ ഉള്ളൂ. ഇത്രയും നാൾ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു ചെറിയൊരു സ്റ്റോറി എത്ര പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. കേട്ടവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്.
അതേപോലെ തന്നെ കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, വായിച്ചവർക്കും അത് എല്ലാവരോടും എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെ സ്വന്തം സ്റ്റോറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അടുത്തത് ഞാൻ ഒരു സ്റ്റോറി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു സ്റ്റോറി ഞാൻ പോസ്റ്റ് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. അത് ആദ്യരാത്രിയാണ്. ഇപ്പം ഞാനതൊരു 100 പാർട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ ആ ഒരു സ്റ്റോറി നിങ്ങൾക്ക് കേൾക്കാം അല്ലെങ്കിൽ വായിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും നാളും ഈ ഒരു സ്റ്റോറിയോടൊപ്പം കൂട്ട് അല്ലെങ്കിൽ എന്നോടൊപ്പം തന്നെ നിന്നവർക്കെല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയവരോടായാലും സബ്സ്ക്രൈബ് ചെയ്തവരോടായാലും ഒരുപാട് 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 ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അൺസബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.